അവസാനം സിനിമയിൽ ഇപ്പോൾ നിങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ?
ആ,
അപ്പോൾ ഏത് സിനിമയിലായിരുന്നു?
പ്രകമ്പനം.
അപ്പോൾ ഇന്നലെ അവസാനമായി കണ്ടതുമായിരിക്കും.
ഒരുമിച്ച് തന്നെ ഉണ്ടായിരുന്നു.
ഈ വാർത്ത എങ്ങനെയാണ്?
എന്തെങ്കിലും അസ്വസ്ഥതയുള്ളതായിട്ട് ആ സമയം പറഞ്ഞിരുന്നോ?
ഒരു അസ്വസ്ഥതയും ഉണ്ടായിട്ടില്ല, ഒരു പ്രയാസം ഉണ്ടായിട്ടില്ല. 5, 5:15 വരെ ഷൂട്ടിങ് നല്ല നിലയിൽ അവസാനിച്ചു. അദ്ദേഹം നമ്മളെല്ലാം കൂടെ ഒന്നിച്ചുള്ള ഷോട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പോകുന്നെന്ന് പറഞ്ഞ് 2 ദിവസം ഒഴിവുണ്ട്. അപ്പം ഞാൻ നാട്ടിലേക്ക് പോകും, റൂമിൽ പോയി ഫ്രഷായിട്ട്. അപ്പോൾ റൂമിൽ പോയി മാനേജരോട് പറഞ്ഞ് റൂം വെക്കേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു.
അപ്പോൾ എവിടെയുണ്ട്? വണ്ടിയിലുണ്ടാ? ആ, പിന്നെ ഒരു അവിടെ തന്നെ നിൽക്ക്. ഞാൻ മാഷെ വണ്ടി അതിൻ്റെ അകത്തുണ്ട്.
അങ്ങനെ
അപ്പോൾ ലഗേജ് എടുക്കുന്നു, മാഷ്
റൂമിലേക്ക് കുളിക്കാൻ വേണ്ടി പോയതാണ്.
ഈ വാർത്ത കേട്ടപ്പോൾ എങ്ങനെയായിരുന്നു?
നോർത്തിൽ
നമുക്ക് യഥാർത്ഥത്തിൽ ഞാൻ 8:45 ആകുമ്പോൾ സുഖമില്ലാന്നല്ലേ വിവരം അറിഞ്ഞിട്ടുള്ളൂ.
അടുത്ത വെയിറ്റ്, അടുത്ത വെയിറ്റ്.
9:30 വരെ നമുക്ക് ഷൂട്ടുണ്ടായിരുന്നു. 9:30-ക്ക് ഷൂട്ടെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴാണ് പറഞ്ഞത് പോയെന്നുള്ളത്.
സുഖമില്ലാന്ന് എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
ഒന്നും പറഞ്ഞില്ല.
സിനിമയുടെ ചിത്രീകരണമൊക്കെ പൂർത്തിയായതായിരുന്നു.
ഇല്ല ഇല്ല, പൂർത്തിയായില്ല, പൂർത്തിയായിട്ടില്ല, പൂർത്തിയായിട്ടില്ല.
ആളുടെ പോർഷൻ പൂർത്തിയായതായിട്ട് പൂർത്തിയായിട്ടില്ല. അതുകൊണ്ട് അതൊരു വിഷമം തന്നെയായിരിക്കും അല്ലേ? അത് പൂർത്തിയാക്കി കഴിഞ്ഞ്
അതിനേക്കാൾ വലിയ വിഷമമല്ലേ മരണപ്പെട്ടു എന്നുള്ളത് തന്നെ വലിയ വിഷമം. ഷൂട്ട് പ്രശ്നമില്ല. പിന്നെ
നല്ലൊരു വേഷമായിരുന്നു, വ്യത്യസ്തമായ വേഷങ്ങളായിരുന്നു ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നതല്ലേ?
വ്യത്യസ്ത വേഷമായ ഏറ്റവും മികച്ച ഒരു വേഷമാണത്. അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഏറ്റവും മികച്ച വേഷമായിരുന്നു.
നവാസ്ക എന്ന് എനിക്ക് കുറേ വർഷങ്ങളായിട്ട് അറിയാവുന്ന ഒരാളാണ് നവാസ്ക. എനിക്കൊരു അടുത്ത മെമ്മറി എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ ഫ്ലാറ്റിൽ, എൻ്റെ കൊച്ചിയിലെ ഫ്ലാറ്റിൽ ഞങ്ങൾ കൂടി, ഞങ്ങൾ കുറേ കരോക്കെ പാട്ടുകളൊക്കെ പാടി പിരിഞ്ഞ. അപ്പം കേട്ടപ്പോൾ ഭയങ്കര വിഷമം. ചെറുപ്രായം. എന്താ നവാസ്ക ഒരു നല്ലത് മാത്രം പറയാനുള്ളൊരു മനുഷ്യൻ. ഒരു ഒരു ഒന്നും നമുക്ക് ദോഷം പറയാൻ, ആർക്കും ഒരു ദോഷം പറയാത്തതോ അങ്ങനെ ഒരു ക്യാരക്ടറാണ് അയാൾ.
എല്ലാവരോടും ചോദിക്കുമ്പോഴും അത് തന്നെ പറയും.
അദ്ദേഹത്തിനെ കുറിച്ച് അങ്ങനെ പറയാനുള്ളൂ. അപ്പം നമുക്ക് നല്ല ഓർമ്മകളും കാര്യങ്ങളും, ഒരുപാട് വിഷമം.
ഒരുമിച്ച് വർക്ക് ചെയ്ത എന്തെങ്കിലും?
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ.
വളരെ ദുഃഖമുണ്ട് എന്നല്ലാതെ വേറെ എന്താ പറയാ. പെട്ടെന്നുള്ളൊരു ഒരു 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 സഡൻ, കാരണം 51 വയസ്സല്ലേ ആയിട്ടുള്ളൂ. അത് പെട്ടെന്ന് എല്ലാവർക്കും ഒരു ഷോക്കാണ്. അതിനെ പറ്റിയിട്ട് എന്താണെന്നൊന്ന് ആലോചിക്കണം, എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളതൊക്കെ ആലോചിക്കൊണ്ടിരിക്കുക. വലിയ ദുഃഖമുണ്ട്.
ശ്രുതി, ശ്രുതി ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് എന്താണ് ഈ ന്യൂസിലൊന്ന് പറയാനുള്ളത്?
അയ്യോ, എന്ത് പറയാൻ, ഇങ്ങനൊരു ഇത് പുള്ളിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു, കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമ്മൾക്കൊക്കെ ഒരിക്കലും എന്താ പറയണ്ടേ, അയ്യോ ഭയങ്കര എന്ത് പറയാനാ, പ്രാർത്ഥിക്കുന്നു.